കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ കേരളത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. വെള്ളിയാഴ്ച രാവിലെ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കോട്ടച്ചേരിയിലെ bus stand പരിസരം കേന്ദ്രീകരിച്ചുള്ള പ്രകടനത്തോടെയാണ് പ്രതിഷേധം ആരംഭിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് തൊഴിലാളികൾ പ്രകടനത്തിൽ അണിചേർന്നു. നഗരം ചുറ്റിയ പ്രകടനത്തിന് ശേഷം പുതിയകോട്ടയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ഉപരോധ സമരം A I T U C സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം മുതൽ ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞ് ആ സമരം തൽക്കാലം പര്യവസാനിക്കുമ്പോൾ അവർ ഏറ്റുവിളിച്ചത് ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടെന്നാണ്, ഞങ്ങൾ രാഷ്ട്രത്തിലെ ഒരു വലിയ ജനവിഭാഗമാണെന്നാണ്. അതുകൊണ്ടാണ് ബ്രിജ്ഭൂഷൺ എം പി, ബി ജെ പിയുടെ എം പി, വനിതാ അത്ലറ്റുകളെ ലൈംഗിക പീഡനം നടത്തിയപ്പോ ആരേക്കാളും മുമ്പിൽ ഓടിയെത്തിയ ഡൽഹിയിൽ ആ അത്ലറ്റുകൾക്ക് താങ്ങും തണലുമായി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എത്തിച്ചേർന്നത് ആ കർഷക നേതാക്കളായിരുന്നു. ഒരു വർഷം മൂന്ന് മാസം കൊണ്ട് അവരുടെ സ്വജീവിതാനുഭവത്തിൽ നിന്ന് സർവതന്ത്ര സ്വതന്ത്രരായി രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞവർ, ആ കർഷകർ, ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, ഞങ്ങളുടെ കൂട്ടുകാർ ഇന്ത്യയിലെ തൊഴിലാളി സംഘടനകളാണ് എന്നുറക്കെ പറയുകയുണ്ടായി.
ചടങ്ങിൽ C I T U Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി സാബു എബ്രഹാം അധ്യക്ഷനായി. മറ്റ് തൊഴിലാളി യൂണിയൻ നേതാക്കളായ K V Krishnan, advocate Govindan Pallikkappil, T Krishnan, Udinur Sukumaran, P V Thampan, Jaleel, Biju Unnithan, P Manimohan, U Thampan Nair, V V Rameshan, V V Prasannakumari, Kattadi Kumaran, K V Raghavan എന്നിവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ ജില്ലാ കൺവീനർ ടി കെ രാജൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.